ഹലോ ഗൈസ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഒരു അടിപൊളി കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ വീടാണ്. വീടിൻ്റെ പുറകിലുള്ള ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ പിള്ളേരും വൈഫൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. വീഡിയോ കാണാം നമുക്ക്.
ഇവിടെ ഇപ്പോൾ സമ്മർ തുടങ്ങിയേക്കുവാണ്. നിങ്ങൾക്ക് കാലാവസ്ഥ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ, നല്ല വെയിലുണ്ട്. അപ്പോൾ ദേ പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല നിറച്ചുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ എന്ന് പറയുമ്പം അത് ഇല കാണാത്ത വിധത്തിൽ പൂക്കളായിരിക്കും, അത്രയും പൂക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഗ്രീൻ ആപ്പിളും എല്ലാമായിട്ട് കുറച്ച് കഴിയുമ്പം മാറും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സുഖമാണ് മനസ്സിന്. ഇത് കാണുമ്പോൾ ഒരു സന്തോഷം. നല്ല വെള്ളയും പിങ്കും കൂടെയൊക്കെ കൂടിയുള്ള കളറ്.
ഓക്കെ ഗൈസ്, അപ്പം വേറൊരു സൂത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെന്താന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഇതിനു മുമ്പ് ഗ്രീൻ ആപ്പിളിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിറച്ചുണ്ടായി കിടക്കുന്നത്. അപ്പൊ അതിനകത്ത് പൂ ഉണ്ടായേക്കുന്നതാണിത് കണ്ടോ, പിങ്ക് കളറുള്ള പൂന്നൊക്കെ നിറച്ചുണ്ട് ഇതിനകത്ത്. ഇനി നിറച്ചും ഗ്രീൻ ആപ്പിൾ, ആ അത് തന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ടാവും.
റോസാപ്പൂവിനെ പോലെയാ.
അപ്പൊ ആ ആദ്യം ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ കൂടെ ഇടാം, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതുണ്ടോ, നിറച്ചും പിങ്ക് കളറിൽ നല്ല കാലാവസ്ഥയൊക്കെ ആയി തുടങ്ങിയുടെ. പക്ഷെ ഒരു കാറ്റാണ്, തണുപ്പാണ്, അതാണ് ഞാൻ ഫോട്ടോ
ഇല്ലാണ്ട് നിന്നാൽ ഇപ്പോൾ എല്ലാം ഉണ്ടായി തുടങ്ങിയല്ലേ?
അതെ, കുഞ്ഞർക്കും കാണിക്കുന്നുണ്ടോ?
എന്തൊരു ആ ഇതെന്തോ
ഇത് പിടിച്ച് ഇത് കാണിക്കും. ഇത് നമ്മുടെ ഓടയും കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു സംഭവമാണ്. കാറ്റ് വരുമ്പോ ഇതിങ്ങനെ ആടും, അപ്പൊ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കും. നല്ല രസമില്ലേ? ഓക്കെ.
ഇതേ ഇത്രയും പൂക്കൾ ആപ്പിൾ ഉണ്ടാവുകയാണെങ്കിൽ ഇത് നിറച്ച ആപ്പിളായിരിക്കുമല്ലോ അല്ലേ? കഴിഞ്ഞ തവണത്തായിട്ട് കൂടുതലുണ്ടാവും എനിക്ക് തോന്നുന്നു. അത്രയ്ക്കുണ്ട് അല്ലേ?
I don't think so.
നേരത്തെ ഇത്തവണ ഇഷ്ടംപോലെ ആപ്പിൾ തിന്നാം.
മൂക്ക് കാണുന്നില്ലേ? കുഞ്ഞേട്ടന്റെ മൂക്കിൽ ദേ ആ പൂമ്പൊടി ഇരിക്കുന്നു.
ഓക്കെ, നമുക്ക് അതിൻ്റെ പൂവിൻ്റെ ഒക്കെ ഒന്ന് ശരിക്കുള്ള വീഡിയോസ് ഫോട്ടോസ് കാണിച്ചു കൊടുക്കാം. ഓക്കെ.
ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളതിന് മറുപടിയൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.